തിരുപ്പതിയിലെ തിരുമലയിൽ സ്ഥിതി ചെയ്യുന്ന പുഷ്കരണി തീർത്ഥക്കുളമാണിത്. ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ തിരുമലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പവിത്ര ജലാശയം. പണ്ടൊരു കാലത്ത് ഭഗവാൻ ഗരുഡൻ മഹാവിഷ്ണു ഭഗവാന് വേണ്ടി ഗംഗാജലമെടുത്ത് എത്തിച്ചാണ് ഈ ഒരു കുളം രൂപം കൊണ്ടതെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ദർശനത്തിന് മുമ്പായി ഭക്തരെല്ലാവരും ഈ ഒരു കുളത്തിൽ സ്നാനം ചെയ്താൽ ശരീരശുദ്ധിയും മനസ്സിന് ശാന്തിയും ലഭിക്കും എന്നാണ് കേട്ടോ വിശ്വാസം. അതിനാൽ തന്നെ ഇത് ദൈവീകമായി പ്രാധാന്യമേറിയ ഒരു കുളം കൂടിയാണ്. കുളത്തിന്റെ നടുവിലായി ചക്രതീർത്ഥം എന്ന പാളിയുള്ള ദൈവീക മണ്ഡപം കൂടിയുണ്ട്. വിശേഷിച്ചിട്ട് ഉത്സവ ദിവസങ്ങളിലാണ് അവിടെ പ്രത്യേക അർപ്പണങ്ങൾ നടത്താറുള്ളത് കേട്ടോ. തിരുമലയിൽ വരുന്ന എല്ലാ ഭക്തരും വിശ്വാസികളും കുറച്ചു നിമിഷമെങ്കിലും പുഷ്കരണിയിൽ ചെലവഴിക്കണമെന്ന് പറയപ്പെടുന്നു. ആത്മാവിന് ആനന്ദവും ദൈവിക സ്നേഹവും നിറയുന്നതാണ് ആ ഒരു അനുഭവം. ഈ ദിവ്യമായ പുഷ്കരണിയിൽ നിങ്ങൾ കുറച്ചു സമയം ചിലവഴിക്കുമ്പോൾ മനസ്സിലെ എല്ലാ ദുഃഖങ്ങളും പതിയെ മാറിപ്പോകുന്നു എന്നാണ് കേട്ടോ വിശ്വാസം. ഈ ഒരൊറ്റ വീഡിയോയിൽ എനിക്ക് അവസാനമായി നിങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്, തിരുപ്പതി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തിരുപ്പതി ഭഗവാൻ ദർശനവും സംരക്ഷണയും തന്ന് എല്ലാവരെയും സഹായിക്കട്ടെ. ഗോവിന്ദ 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 ഗോവിന്ദ.